Welcome to Dinkus Kitchen.
ഇന്ന് എളുപ്പത്തിലൊരു കൊഞ്ച് ഫ്രൈ തയ്യാറാക്കിയാലോ? അത് ഞാൻ ഇവിടെ ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു 2-3 വെളുത്തുള്ളി, 2 പച്ചമുളക്, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില, ഒരു അര സ്പൂൺ ചിക്കൻ മസാല, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ടീസ്പൂണാണ് ചില്ലി പൗഡർ, ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലൊന്ന് പേസ്റ്റാക്കിയിട്ട് വരാം. ഞാനിവിടെ ഒരു 50 കൊഞ്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ അരച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, 1 സ്പൂൺ കോൺഫ്ലവർ, 1 സ്പൂണോളം കോൺഫ്ലവറാണേ, അതും കൂടെ ഇട്ട് വയ്ക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിനി 10 മിനിറ്റ് ഇങ്ങനെ ഒന്ന് മസാലയൊക്കെ പിടിക്കാനായിട്ടിരിക്കട്ടെ. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ നമുക്ക് ഇത് കൊഞ്ച് അതിലേക്കിടാം. കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു വശം മൊരിഞ്ഞിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതായിട്ടുണ്ട്. അപ്പം നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ ഇവിടെ നമ്മളൊരു അടിപൊളി ചെമ്മീൻ ഫ്രൈ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.